സസ്പെൻസ് പോസ്റ്റുമായി എൻ പ്രശാന്ത് ഐഎഎസ്, നമ്മുടെ കളക്ടർ ബ്രോ, നിർണായക തീരുമാനം ഇന്നെടുക്കുമെന്ന് Facebook പോസ്റ്റ് പറയുന്നു. ടി വി പ്രസാദിനോട് കൂടുതൽ വിവരങ്ങൾ. T V Prasad, good morning. Civil service എങ്ങാനും വിടാനുള്ള തീരുമാനമാണോ പ്രശാന്ത് എടുക്കാൻ പോകുന്നത്?
Good morning. ഒരിക്കലുമില്ല അരുൺ. പ്രശാന്തിനെ വിളിച്ചു കിട്ടിയില്ല. പ്രശാന്തിന് മെസ്സേജ് അയച്ചു, കണ്ടില്ല. വിളിച്ചു നോക്കി, എടുക്കുന്നില്ല. പ്രശാന്തിന്റെ അടുത്ത സുഹൃത്തുക്കളോട് സംസാരിച്ചു, മറ്റ് IAS IPS ഉദ്യോഗസ്ഥരോടൊക്കെ. അതിൽ നിന്ന് മനസ്സിലാവുന്നത് ഒരു വീടിന്റെ പാല് കാച്ചൽ നിശ്ചയിച്ചിരുന്നു, അതിന്റെ തീയതി ഇന്നുണ്ടാകും എന്നാണ് അറിയുന്നത്. ശരിക്കും അരുൺ പറഞ്ഞതുപോലെ ആ പോസ്റ്റ് കണ്ടപ്പോൾ നമ്മളൊക്കെ ഞെട്ടിപ്പോയിരുന്നു. അപ്പോൾ തന്നെ നമ്മൾ വിളിക്കുകയും ചെയ്തു. എന്തായാലും ഇങ്ങനെയൊരു തീരുമാനത്തിലേക്കാണ് എത്തുന്നത് എന്ന് കഴിഞ്ഞ ദിവസം ചില സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നു. അതായിരിക്കും തീരുമാനം എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു കടുത്ത തീരുമാനം മറ്റൊന്നും ഉണ്ടാകില്ല എന്നത് തന്നെയാണ്.
രാവിലെ ഏപ്രിൽ 1-ാം തീയതി വല്ലാത്തൊരു പണിയാണല്ലോ കളക്ടർ ബ്രോ തന്നത്.
അതാണ്. ഓ, അതോർത്തില്ല. അങ്ങനെയാണെങ്കിൽ അത് ഏപ്രിൽ ഫുൾ തന്നെ ആവാനാണ് സാധ്യത. അതോർത്തില്ല.
അതെ അതെ, അപ്പൊ ഒരുപക്ഷെ അതായിരിക്കാനാണ് സാധ്യത അല്ലേ? ഇതിൽ പുള്ളി ഇപ്പോഴും സസ്പെൻഷനിൽ തന്നെയാണ് അല്ലേ?
അതെ അതെ, വീടിന്റെ പാലുകാച്ചലുമായി ബന്ധപ്പെട്ട്. അതെ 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 അതെ. എന്തായാലും പക്ഷേ പ്രശാന്തിന്റെ ഭാഗം സർക്കാർ കേൾക്കുന്നില്ല എന്ന് പറയുന്നത് അതൊരു നീതിയല്ല അരുൺ. കാരണം ഒരു IAS ഉദ്യോഗസ്ഥനെ കുടുക്കാൻ വേണ്ടിയാണ് അക്ഷരാർത്ഥത്തിൽ നേരത്തെ വാട്സപ്പ് മല്ലു ഗ്രൂപ്പ് ഉണ്ടാക്കിയ ഗോപാലകൃഷ്ണനും ജയതിലകും ശ്രമിച്ചത് എന്ന രേഖകൾ നിന്ന് തന്നെ വ്യക്തമാണ്. ഈ പ്രശ്നം തുടങ്ങുന്നത് തന്നെ ഉന്നതിയിലെ ഫയലുകൾ കൈമാറിയില്ല എന്നുള്ളതായിരുന്നല്ലോ. അത് കൈമാറി എന്ന് മന്ത്രിയുടെ ഓഫീസ് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ എൻ പ്രശാന്തിനെ കുടുക്കാനുള്ള വലിയ നീക്കം നടന്നു എന്നത് തന്നെയാണ്. സ്വാഭാവികമായി അതിന്റെ ഒരു ആനുകൂല്യമെങ്കിലും സസ്പെൻഷൻ കാലാവധി ആദ്യഘട്ടത്തിൽ കഴിയുമ്പോഴെങ്കിലും കൊടുക്കണമായിരുന്നു. ഇപ്പോൾ കേരളത്തിലെ IAS ഉദ്യോഗസ്ഥരെ മതാടിസ്ഥാനത്തിൽ ആ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ ശ്രമിച്ച് അതിന്റെ തെളിവുകൾ നശിപ്പിച്ച ഉദ്യോഗസ്ഥനായ ഗോപാലകൃഷ്ണൻ സർവീസിലും അതിനെതിരെ Facebook പോസ്റ്റിട്ട N Prashant പുറത്തും. ഇതാണ് നിലവിലുള്ള ഒരു നീതി അരുൺ.